സംസ്ഥാന വിഹിതം ലഭിക്കുന്നില്ല. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ ഗുരുതര ഭരണ പ്രതിസന്ധിയെന്ന് പ്രസിഡന്റ്. 4 കോടിയിലധികം രൂപയുടെ പദ്ധതികൾ ഉപേക്ഷിക്കേണ്ടി വരുമെന്ന് പ്രസിഡന്റിന്റെ ചുമതല വഹിക്കുന്ന ഷബീർ കറുമുക്കിൽ പരാതിപ്പെട്ടു.
7.09 കോടി രൂപയാണ് പഞ്ചായത്തിന് ലഭിക്കാതിരുന്നത്. സംസ്ഥാന സർക്കാർ നിയമസഭയിൽ അവതരിപ്പിച്ച ബജറ്റിൽ വാഗ്ദാനം ചെയ്തിരുന്നത് പ്രകാരം വികസന ഫണ്ടുകൾ, ആസ്തി പുനരുദ്ധാരണ ഫണ്ടുകൾ, നിത്യനിദാന ചിലവുകൾ തുടങ്ങിയ ഇനങ്ങളിലായാണ് ഇത്രയും തുക സർക്കാർ നൽകാതിരുന്നത്. 15.85 കോടി രൂപയാണ് ലഭിക്കേണ്ടിയിരുന്നത്. പക്ഷേ 8.77 കോടി രൂപ മാത്രമാണ് അനുവദിച്ചത്. അനുവദിച്ച തുക ഉപയോഗിച്ച് നടപ്പിലാക്കിയ പദ്ധതികളുടെ ബിൽ തയ്യാറാക്കി ട്രഷറിയിൽ സമർപ്പിച്ചിട്ടും 1.61 കോടി രൂപ പാസാക്കി നൽകിയതുമില്ല. 2024-25 വർഷത്തേക്ക് 11.57 കോടി രൂപയുടെ പദ്ധതി നേരത്തെ തയ്യാറാക്കി ഗ്രാമസഭയിലും വികസന സെമിനാറിലും അവതരിപ്പിച്ച് ഭരണസമിതിയും ഡിപിസിയും അംഗീകാരം നൽകിയതാണ്. ഇതിൽ നിന്ന് 4.15 കോടി രൂപയുടെ വികസനക്ഷേമ പദ്ധതികൾ പഞ്ചായത്തിന് ഉപേക്ഷിക്കേണ്ടി വരും. വളരെ ഗുരുതരമായ വികസന പ്രതിസന്ധിയാണ് വരാൻ പോകുന്നത്. ഈ വർഷം എത്ര രൂപയാണ് ലഭിക്കുക എന്ന കാര്യത്തിലും ആശങ്കയുണ്ട്. ഇതിനു പുറമെ സെക്രട്ടറിയും എഞ്ചിനീയറും അടക്കമുള്ള 10-ലധികം പ്രധാന ജീവനക്കാരെ സ്ഥലമാറ്റിക്കൊണ്ടുള്ള ഉത്തരവും പുറത്തിറങ്ങിയിട്ടുണ്ട്. ഫണ്ട് അനുവദിക്കാതെയും ജീവനക്കാരെ സ്ഥലം മാറ്റിയും പഞ്ചായത്ത് ഭരണത്തെ പ്രതിസന്ധിയിലാക്കുവാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നതെന്ന് പ്രസിഡന്റിന്റെ ചുമതല വഹിക്കുന്ന ഷബീർ കറുമുക്കിൽ പരാതിപ്പെട്ടു.
പദ്ധതി ഈ പ്രാവശ്യം വളരെ അവതാളത്തിലാവുന്ന സ്ഥിതിയിലേക്കാണ് പോകുന്നത്. സർക്കാർ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ നൽകാമെന്ന് പറഞ്ഞിരുന്ന ഫണ്ട് നമുക്ക് ലഭിച്ചിട്ടില്ല. നമ്മൾ ഏകദേശം ഫണ്ട് ലഭിച്ച മുറക്ക് നമ്മൾ ബില്ലുകൾ സമർപ്പിച്ചത് ട്രഷറിയിൽ നിന്ന് നമുക്ക് മാറി കിട്ടാത്തത് മൂലം സർക്കാർ ഈ സാമ്പത്തിക വർഷത്തിൽ അത് പിടിച്ചിട്ടാണ് നൽകുക. അത് ഏകദേശം 4 കോടി രൂപയുടെ നഷ്ടത്തിലേക്ക് ഗ്രാമപഞ്ചായത്തിനെ നയിക്കും. അത് പല മേഖലകളിലും, റോഡ് മേഖലകളിലും പല മേഖലകളിലും വൻ നഷ്ടത്തിലേക്ക് പോകും. വലിയ പദ്ധതികളാണ് ഈ പ്രാവശ്യം പഞ്ചായത്ത് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ബഡ്സ് സ്കൂള്, നടപ്പാത, ഗ്രൗണ്ട് അടക്കമുള്ള വലിയ പദ്ധതികൾ ഈ പ്രാവശ്യം നമ്മൾ പഞ്ചായത്ത് നടപ്പാക്കാൻ പോകുന്നുണ്ട്. അതിനൊക്കെ ബാധിക്കുന്ന രീതിയിലാണ്. അതിൽ ബഡ്സ് സ്കൂൾ ഞങ്ങൾ എന്ത് വന്നാലും അത് നടപ്പാക്കും. ബാക്കിയുള്ള വലിയ പദ്ധതികൾക്കൊക്കെ ഇത് ബാധിക്കുന്ന രീതിയിലേക്കാണ്, റോഡ് പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിലേക്ക് ബാധിക്കും എന്നാണ് പറയാനുള്ളത്.
CCN Perinthalmanna.